വണ്ടി പഠിക്കുന്ന ആളുകൾക്ക് എച്ച് എടുക്കുമ്പോൾ ഒരു കൺഫ്യൂഷനാണ്, എങ്ങനെയാണ് ക്ലച്ച് പെഡൽ ചവിട്ടേണ്ടത്, എച്ച് എടുക്കുന്ന സമയത്ത് എങ്ങനെയാണ് ക്ലച്ച് പെഡൽ ചവിട്ടേണ്ടത് എന്നുള്ളത്. സാധാരണ നമ്മൾ ഇങ്ങനെയാണ് നമ്മൾ ക്ലച്ച് പെഡലിൽ കാല് വെക്കേണ്ടത്. എന്നിട്ട് ഇങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുക, ക്ലച്ച് പെഡൽ ചവിട്ടുക. കാൽപാദത്തിന്റെ ഈ വിരൽ ഉൾക്കൊള്ളുന്ന 5 വിരൽ ഉൾക്കൊള്ളുന്ന ഭാഗം കൊണ്ടാണ് നമ്മൾ ചവിട്ടേണ്ടത്. ഇനി എച്ച് എടുക്കുമ്പം എങ്ങനെയാണ് ക്ലച്ച് പെഡൽ ചവിട്ടേണ്ടത് എന്നുള്ളതാണ്. എച്ച് എടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാനുള്ള കാര്യം, നമ്മുടെ ഈ കാലിൻ്റെ ഈ മടമ്പ് ഭാഗം, ഈ ഭാഗം നിങ്ങൾ നിർബന്ധമായിട്ടും നിലത്ത് അഥവാ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഉറപ്പിച്ച് വെക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ക്ലച്ച് ഇതുപോലെ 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 പതുക്കെ പതുക്കെ റിലീസ് ചെയ്യുന്ന സമയത്ത് ക്ലച്ചിനെ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ വണ്ടി പഠിക്കുന്ന തുടക്കക്കാർ അഥവാ ഹൈറ്റ് കുറഞ്ഞവരൊക്കെ പറയാറുണ്ട്, നമുക്ക് കാല് ക്ലച്ച് പെഡൽ ചവിട്ടാൻ എത്തുന്നില്ല എന്നൊക്കെ പറയാറുണ്ട്. ഒരു കാര്യം പറയാനുള്ളത്, ക്ലച്ചിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ ഈ പെഡൽ വരുന്ന പൊസിഷൻ ഇതാണ്. ഈ ഒരു പൊസിഷനിലാണ് ഇതിൻ്റെ പെഡൽ വരുന്നത്. അപ്പം നമ്മുടെ ക്ലച്ച്, വണ്ടിയുടെ ക്ലച്ച് എന്ന് പറയുന്നത് എത്രയേ ഉണ്ടാവത്തുള്ളൂ? ഇതാ ഇത്ര പൊന്തുമ്പം തന്നെ വണ്ടി എന്താവും, മൂവ് ചെയ്യും. അപ്പോൾ പൂർണ്ണമായിട്ടും കാല് പൊന്തേണ്ട ഒരു ആവശ്യം നമുക്ക് വരൂല. അങ്ങനെ പൂർണ്ണമായിട്ടും പൊന്തുന്നുണ്ടെങ്കിലല്ലേ നമ്മുടെ ഹൈറ്റ്, കാല് ലെങ്ത് കുറഞ്ഞവരായാലും ആ കാലെന്തായി പോലും പൊന്തിപ്പോലും. അപ്പോൾ നമ്മൾക്ക് വാഹനം അനങ്ങാൻ നിങ്ങൾ ക്ലച്ച് ഇങ്ങനെ ചവിട്ടിക്കഴിഞ്ഞാൽ ദാ ഈ ഒരു പൊസിഷനിൽ എത്തുമ്പം നിങ്ങളുടെ വണ്ടി എന്ത് ചെയ്യും, മൂവ് ചെയ്യാൻ തുടങ്ങും. അപ്പോൾ കാലിന് എത്ര ഹൈറ്റ് കുറഞ്ഞവരായാലും നിങ്ങളുടെ കാലെന്ത് വേണ്ട, പൊന്തേണ്ട ആവശ്യം വരുന്നില്ല. അങ്ങനെ പൊന്തിക്കഴിഞ്ഞാൽ വണ്ടി പിറകോട്ടെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ആ വണ്ടിയെ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കാലിങ്ങനെ പൊന്തി വണ്ടി ഒരുപക്ഷെ ഓഫായി പോകും, അല്ലെങ്കിൽ വേഗത കൂടിപ്പോവും. മീൻസ് നമ്മൾ സ്റ്റിയറിങ് തിരിക്കുന്ന സമയത്ത് നമ്മളെ കാലിന്ന് ക്ലച്ച് എന്തായിപ്പോവും, ചിലപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് ഇളകിപ്പോവും. അപ്പോൾ പഠിക്കുന്ന ആളുകൾ നിങ്ങൾ എച്ച് ഗ്രൗണ്ടിൽ വെച്ച് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് മടമ്പ്, കാലിൻ്റെ ഈ പാദത്തിൻ്റെ ഈ അടിഭാഗം, മടമ്പ് ഭാഗം ഇങ്ങനെ പ്ലാറ്റ്ഫോമിൽ ഉറപ്പിച്ചിട്ട് പതുക്കെ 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 ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെയാണ് നിങ്ങൾ എന്ത് വേണ്ടത്, ക്ലച്ച് റിലീസ് ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ വണ്ടി മൂവ് ചെയ്യുന്ന ഒരു സ്ഥലത്ത് എത്തിക്കഴിഞ്ഞാൽ അതേ പോയിന്റിൽ ഇതാ കാൽപാദം ഇങ്ങനെ ഉറപ്പിച്ച് വെച്ച് ഇതുപോലെയാണ് നിങ്ങൾ എന്ത് വേണ്ടത്, എച്ച് എടുക്കുന്ന സമയത്ത് ക്ലച്ചിനെ ബാലൻസ് ചെയ്യേണ്ടത്. അങ്ങനെയല്ലാതെ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഇങ്ങനെ കാലിൻ്റെ ഈ മടമ്പ് ഭാഗം പൊന്തി എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ അതിനെ ആ എച്ച് എടുക്കുമ്പം ക്ലച്ചിനെ ബാലൻസ് ചെയ്യാൻ പറ്റത്തില്ല. അങ്ങനെ പറ്റാതിരുന്നാൽ വണ്ടിയുടെ വേഗത കൂടി നിങ്ങളുടെ വാഹനം കമ്പിയിലോ മറ്റോ ഇടിച്ചു പോകും. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, കാൽപാദം ദാ പ്ലാറ്റ്ഫോമിൽ ഇങ്ങനെ ഉറപ്പിച്ച് ദാ 5 വിരൽ ഉൾക്കൊള്ളുന്ന ഭാഗം കൊണ്ട് ഇങ്ങനെ ചവിട്ടി പതുക്കെ പതുക്കെ ഇതുപോലെ റിലീസ് ചെയ്തിട്ട് തന്നെ നിങ്ങൾ ശീലിക്കണം എന്നുള്ളൊരു കാര്യം ഞാൻ വീണ്ടും നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഓക്കെ, thank you.